ARMYs, നമ്മുടെ ഇന്നത്തെ വീഡിയോ WEVERSE ആപ്പിൽ എങ്ങനെയാണ് അക്കൗണ്ട് എടുക്കേണ്ടത്, അതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നൊക്കെയാണ്.
ജങ്കുക്ക് ലൈവിന്റെ ട്രാൻസ്ലേഷൻ മലയാളം ഇട്ടപ്പോൾ കുറേ ആർമീസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ജങ്കുക്ക് എവിടെയാണ് ലൈവ് വന്നത്, അതിനെക്കുറിച്ചൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാമോ എന്നൊക്കെ. ഈ വീഡിയോ അറിയാത്തവർക്ക് വേണ്ടിയുള്ളതാണ്. കുറേ പേർക്കൊക്കെ അറിയാവുന്നതായിരിക്കും എങ്ങനെയാണ് WEVERSE app use ചെയ്യേണ്ടത് എന്ന്. എന്നാലും ഒരു ഫോർട്ടി ശതമാനം ആൾക്കാർക്കും അറിയാത്തവരായിരിക്കും. ഫസ്റ്റ് നമ്മൾ WEVERSE app play സ്റ്റോറിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്യുക. നേരത്തെ വി ലൈവിലായിരുന്നു B T S live വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ WEVERSE വി ലൈവിന്റെ ഒരു പാർട്ടായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ജനുവരി ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീ തൊട്ടാണ് അങ്ങനെ. അത് പിന്നെ വിവേഴ്സിലാണ് ഇവർ ലൈവ് വരുന്നത്. WEVERSE ആപ്പ് ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്ത് WEVERSE ആപ്പ് ഓപ്പൺ ആക്കുമ്പോഴത്തേന് ഇതുപോലെ ഒരു പേജ് ആയിരിക്കും വരുന്നത്. ലോഗിന്, സൈനപ്പ്. നമുക്കാണെങ്കിൽ ഇമെയിൽ I D വെച്ച് ലോഗിൻ ആവാം, അല്ലെങ്കിൽ ഗൂഗിൾ അക്കൗണ്ട് അല്ലെങ്കിൽ ട്വിറ്റർ അക്കൗണ്ട് ഒക്കെ വെച്ച് ലോഗിൻ ആകാം. നമ്മളാണെങ്കിൽ ഇമെയിൽ I D വെച്ചിട്ടാണ് ലോഗിൻ ആകുന്നത്. കണ്ടിന്യൂ വിത്ത് this email കൊടുത്തു കഴിയുമ്പോഴത്തേന് നേരെ സൈൻ അപ്പ് now ചെയ്യുക. ഇത് കഴിഞ്ഞ് നേരെ നമ്മളൊരു പാസ്വേഡ് ക്രിയേറ്റിംഗ് പേജിലാണ് വരുന്നത്. നമ്മൾ പാസ്വേഡ് കൊടുക്കുമ്പോഴത്തേന് നമ്പേഴ്സും സിമ്പിൾസും ഒക്കെ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് നോക്കണം. എന്നിട്ട് അതേ പാസ്വേഡ് തന്നെ നമ്മൾ ഒന്നുകൂടി അടിച്ചു കൊടുത്ത് കൺഫേം ചെയ്യണം. കൺഫേം ചെയ്ത് നെക്സ്റ്റ് കൊടുത്ത് കഴിയുമ്പോൾ നമ്മളൊരു നെയിം കൊടുക്കാനുള്ള പേജിലാണ് വരുന്നത്. ഇവിടെ ഓൾറെഡി ഒരു നെയിം ഉണ്ടായിരുന്നു, അത് മാറ്റിയിട്ട് ഞങ്ങളുടെ നെയിം ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ നെയിം ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് ഇങ്ങനെ ഒരു പേജ് വരും. I agree to the terms of use നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് ഓക്കെ കൊടുക്കുക. ഇത് കഴിഞ്ഞ് അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത് ഇമെയിൽ വെരിഫിക്കേഷനാണ്. നമുക്ക് ഓൾറെഡി WEVERSE അക്കൗണ്ടിൽ നിന്ന് ഇമെയിലൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരിക്കും. അത് നമ്മൾ ഓപ്പൺ ആക്കിയിട്ട് വെരിഫൈ ഇമെയിൽ കൊടുക്കുക. അത് കൊടുത്തു കഴിയുമ്പോഴത്തേന് നമ്മൾ നേരെ വീണ്ടും WEVERSE അക്കൗണ്ടിലോട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ഓൾറെഡി സക്സസ്ഫുള്ളി ജോയിൻഡ് എന്നൊക്കെ അവർ എഴുതി കാണിക്കും. വീണ്ടും നമ്മൾ വിവേഴ്സിൽ ലോഗിൻ ആവണം. അപ്പോൾ നമ്മൾ ആദ്യം കൊടുത്ത ഇമെയിൽ I ഡിയും
അതുപോലെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Next continue with this email കൊടുത്തു കഴിഞ്ഞ് നമ്മൾ ആദ്യം കൊടുത്ത പാസ്വേഡും അടിച്ചു കൊടുക്കുക. ഇത് കഴിയുമ്പോൾ നമ്മൾ അക്കൗണ്ട് കൺഫേം ആയി ലോഗിൻ ആയിട്ടുണ്ട്. ലോഗിൻ ആയി കഴിയുമ്പോൾ ഇതിനെല്ലാം നമ്മൾ ഓക്കെ കൊടുക്കുക, ട്രാൻസ്ലേഷനും ഓക്കെ കൊടുക്കുക. ഇപ്പം നമ്മുടെ ലോഗിൻ കൺഫേം ആയി. ഇവിടെ കുറേ കെ പോപ്പ് ആർട്ടിസ്റ്റുകളെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ബി ടി എസിനെ ക്ലിക്ക് ചെയ്തു. ഇഷ്ടമുള്ള ആർട്ടിസ്റ്റുകളെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. എന്നിട്ട് ട്രൈ ഫോർ ഫ്രീ കൊടുക്കുക. ഇതിൽ ടോപ്പിൽ കാണുന്ന ബി ടി എസിന്റെ പർപ്പിൾ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.
ബി ടി എസിന്റെ പേജ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഫസ്റ്റ് നോക്കുവാണെങ്കിൽ ജങ്കുക്കിന്റെ റീസെന്റ് ആയിട്ടുള്ളൊരു പോസ്റ്റ് കാണാൻ പറ്റുന്നുണ്ട്. ഇതിൽ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ നോട്ടീസ് നോക്കുവാണെങ്കിൽ ഇതിൽ ബി ടി എസിന്റെ പുതിയതായിട്ടുള്ള ആൽബത്തിന്റെ നോട്ടിഫിക്കേഷൻ, അവരുടെ മിലിറ്ററി എൻലിസ്റ്റ്മെൻറ്റിന്റെ കാര്യങ്ങളൊക്കെ അറിയാം. ഇവിടെ ലൈവ് റീസെന്റ് ആയിട്ടുള്ള ഇവരുടെ ലൈവിന്റെ കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്.
ലൈവ് ഓപ്ഷന്റെ തൊട്ടപ്പുറേ ഉള്ളത് മീഡിയയാണ്. അത് കഴിഞ്ഞ് നേരെ ഉള്ളത് ഫാൻ ലെറ്റേഴ്സ് ആണ്. ഇവിടെ കുറേ ആർമീസ് എഴുതിയ ലെറ്റേഴ്സൊക്കെ കാണാം. എനിക്ക് തോന്നുന്നു മെമ്പർഷിപ്പ് ഉണ്ടെങ്കിലാണ് നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് ലെറ്റർ എഴുതാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഇതിന് കുറച്ചൊരു മൂന്നെണ്ണം എന്നൊക്കെ കണക്കുണ്ട്. പിന്നെ പത്ത് ദിവസം കഴിഞ്ഞിട്ടേ എഴുതാൻ പറ്റത്തുള്ളൂ. നമ്മൾ ലെറ്റർ എഴുതാനായിട്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ബി ടി എസിന് മൊത്തമായിട്ട് ലെറ്റർ അയക്കാം, അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ഓരോ മെമ്പേഴ്സിന് വേണമെങ്കിലും നമുക്ക് ലെറ്റർ അയക്കാനായിട്ടൊക്കെ പറ്റും. ഫാൻ ലെറ്റർ കഴിഞ്ഞ് അപ്പുറത്തെ ഓപ്ഷൻ ആർട്ടിസ്റ്റ് ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഓരോ ബി ടി എസ് മെമ്പേഴ്സിനെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഫോളോ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ജങ്കുക്ക് ഇട്ട പോസ്റ്റൊക്കെ കാണാം. അതുപോലെ ആ മേളിൽ മൊമെന്റ്സ് എന്ന് കിടക്കുന്നത് എല്ലാ മെമ്പേഴ്സിന്റെയും കിടപ്പുണ്ട്. ഇതുപോലെ എല്ലാ ബി ടി എസ് മെമ്പേഴ്സിനെയും നമുക്ക് ഫോളോ ചെയ്യാം. ഇവിടെ ഓൾറെഡി ഞങ്ങൾക്ക് WEVERSE അക്കൗണ്ട് ഉള്ളതാണ്, നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഈ അക്കൗണ്ട് എടുത്തതാണ്. അടുത്തത് ഫാൻസ് ഇട്ടിരിക്കുന്ന പോസ്റ്റൊക്കെ നമുക്ക് കാണാൻ പറ്റും ഫാൻ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേന്. അടുത്ത ഏറ്റവും മേളിൽ നമ്മൾ നമ്മുടെ പ്രൊഫൈലിന്റെ ആ ഒരു ഓപ്ഷനിൽ ഞെക്കുവാണെങ്കിൽ നമുക്ക് നമ്മുടെ പ്രൊഫൈലൊക്കെ എഡിറ്റ് ചെയ്യാൻ പറ്റും. പബ്ലിക് പ്രൈവറ്റ് ഒക്കെ ആക്കാം, നെയിമൊക്കെ മാറ്റാൻ പറ്റും. ഈ പർപ്പിൾ പ്ലസ് ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നമുക്കാണെങ്കിൽ പോസ്റ്റൊക്കെ ഇടാൻ പറ്റും. ഞാൻ ആ പർപ്പിൾ പ്ലസ്സിൽ ക്ലിക്ക് ചെയ്തപ്പോൾ രണ്ട് ഓപ്ഷൻ വന്നിട്ടുണ്ട്, പോസ്റ്റ് ഇടാനും അതുപോലെ തന്നെ ഫാൻ ലെറ്റർ എഴുതാനായിട്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാ ആർമീസും അറിഞ്ഞിരിക്കേണ്ട ഒരു ആപ്പാണിത്. കാരണം ബി ടി എസിന്റെ കൂടുതലായിട്ടുള്ള ഇൻഫർമേഷനൊക്കെ അറിയുന്നത് വിവേഴ്സിലാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് കരുതുന്നു. എന്തായാലും നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye armies.